Digging deep, ആഴെ കുഴിക്കുക, ഇതൊരു ബൈബിൾ തത്വമാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറയുടെ തത്വം. ക്രിസ്തീയ ജീവിതത്തിന് നിലനിൽപ്പും മുകളിലോട്ടുള്ള വളർച്ചയും ഉണ്ടാകണമെങ്കിൽ we must dig down deep. താഴോട്ട് ആഴത്തിൽ കുഴിക്കണം. We can't live on the surface. നമുക്ക് ഉപരിതലത്തിൽ ജീവിക്കുവാൻ കഴിയില്ല. അങ്ങനെ ഉപരിപ്ലവമായി ജീവിക്കുന്ന ഒട്ടനവധി ക്രിസ്ത്യാനികളുണ്ട്. അവരെ സൂപ്പർഫിഷ്യൽ ക്രിസ്ത്യൻസ് എന്നാണ് വിളിക്കുന്നത്. ദൈവത്തിനാവശ്യമുള്ളത് ഉപരിപ്ലവമായി ജീവിക്കുന്ന സൂപ്പർഫിഷ്യൽ ക്രിസ്ത്യൻസിനെ അല്ല, പകരം ആഴെ കുഴിക്കുന്ന സൂപ്പർ നാച്ചുറൽ ക്രിസ്ത്യൻസിനെയാണ്. Digging deep will result standing strong. ആഴത്തിൽ കുഴിച്ചാൽ ശക്തമായി നിൽക്കുവാൻ കഴിയും. ആഴത്തിൽ കുഴിച്ചാൽ ഭൂമിക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു പാറ കണ്ടെത്തും. ആ പാറയ്ക്കടുത്തോ ആ പാറയ്ക്കരികിലോ അല്ല, ആ പാറമേലത്രേ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറ ഇടേണ്ടിയത്. തിരുവചനം പറയുന്നത്, ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യൻ അവനത്രേ ബുദ്ധിമാൻ. വൻമഴയും വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഭാഗങ്ങളത്രേ. അതൊക്കെ വളരെ ശക്തമായി ഒരു ക്രിസ്തു വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. എന്നാൽ ഇവയുടെ മുമ്പിൽ കുലുങ്ങാതെ ഉറപ്പോടെ നിൽക്കുവാൻ കഴിയുന്നത് ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനം ഇടുന്നവർക്ക് മാത്രം. ഒന്നുകൂടി എടുത്തു പറഞ്ഞാൽ, ദൈവവുമായിട്ടും ദൈവവചനവുമായിട്ടുള്ള നമ്മുടെ അടുത്ത ബന്ധമാണ് സ്ഥിരതയോടെ നിൽക്കുവാൻ നമുക്ക് ഇടയാകുന്നത്. സദൃശവാക്യങ്ങൾ ഒന്നിൻ്റെ മുപ്പത്തിമൂന്ന്, എൻ്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കുകയും ദോഷഭയം കൂടാതെ സ്വൈര്യമായിരിക്കുകയും ചെയ്യും. ആഴത്തിൽ കുഴിക്കുന്നത് മറ്റനുഗ്രഹങ്ങൾ കൊണ്ടുവരുവാനും കാരണമാകുന്നു. സമാധാനം, സ്നേഹം, സംതൃപ്തി, ക്ഷമ, സ്വാതന്ത്ര്യം എന്നീ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. Have a blessed day.